നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കരസൈന്യവും 1947 മുതൽ നാളിതുവരെ വൈദേശികവും ആഭ്യന്തരവുമായ സംഘർഷങ്ങളിൽ പൊരുതിയതിലൂടെ അനേക ദശകങ്ങൾ യുദ്ധപരിചയമുള്ള സേനകളിലൊന്നെന്ന് ആഗോള വ്യാപകമായി കണക്കാക്കപ്പെടുന്ന ഒരു സൈന്യവുമാണ് ഇന്ത്യൻ കരസേന അഥവാ ഇന്ത്യൻ ആർമി. മൊത്തം അംഗബലം ഏകദേശം 13 ലക്ഷമാണെന്ന് കണക്കാക്കപ്പെടുന്ന ഈ സൈന്യത്തെ 7 കമാൻഡുകളും 14 ആക്രമണ പ്രതിരോധ കോറുകളുമായാണ് വിഭജിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ ഇന്ത്യൻ സേനാ കോറുകളിലെ ഏറ്റവും സവിശേഷമായൊരു കോറാണ് ഇന്ത്യൻ ആർമിയുടെ 17-ാം കോർ അഥവാ ബ്രഹ്മാസ്ത്ര കോർ എന്നറിയപ്പെടുന്ന പ്രത്യേക പർവത യുദ്ധവ്യൂഹം. ഇന്ത്യയുടെ ഹിമാലയൻ അതിർത്തികളിൽ, പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ മേഖലകളിൽ പോരാട്ട സജ്ജമാകാൻ രാജ്യം രൂപീകരിച്ച ഈ സൈന്യദളത്തെപ്പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ലോകത്തിലെ ഏക സമർപ്പിത മൗണ്ടൻ സ്ട്രൈക്ക് കോറായ ഈ കോറിനെ രൂപീകരിക്കാൻ ഇന്ത്യൻ കരസേനയെ നിർബന്ധിതരാക്കിയ പശ്ചാത്തലത്തെക്കുറിച്ചും നമുക്ക് കൂടുതലായി അടുത്തറിയാം. സ്വതന്ത്ര ഇന്ത്യയുടെ സുരക്ഷാ സിദ്ധാന്തങ്ങളിൽ കാലാനുസൃതമായ പല മാറ്റങ്ങളും പ്രകടമായ 2000 ആണ്ടിലാണ് പർവ്വത മേഖലകളിലെ യുദ്ധനിർവഹണങ്ങൾക്ക് വേണ്ടി അനുയോജ്യമായ ഒരു സമർപ്പിത സേനാ കോറിനെ രൂപീകരിക്കുവാൻ ന്യൂഡൽഹിയിലെ ഇന്ത്യൻ ആർമി ഹെഡ്ക്വാർട്ടേഴ്സ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തോട് അനുമതി തേടുന്നത്. ഇന്ത്യയും pakistan ഉം തമ്മിൽ പരസ്പരം പോരടിച്ച 1999-ലെ കാർഗിൽ യുദ്ധത്തിന് ശേഷം പാക് പ്രേരണയോടെ ട്രാൻസ് ഹിമാലയൻ മേഖലയിൽ, പ്രത്യേകിച്ച് കാരക്കോറം മേഖലയിൽ ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമി അഥവാ PLA നടത്തിക്കൊണ്ടിരിക്കുന്ന അടിസ്ഥാന സൗകര്യ വികസനങ്ങളിലും സൈനിക വിന്യാസങ്ങളിലും കരസേനയ്ക്കുണ്ടായിരുന്ന വലിയൊരു ആശങ്കയായിരുന്നു ഇതിനവരെ നിർബന്ധിതരാക്കിയ പ്രധാന ഘടകവും. പടിഞ്ഞാറ് ലഡാക്ക് മുതൽ കിഴക്ക് അരുണാചൽ പ്രദേശ് വരെ china യുമായി ഇന്ത്യയ്ക്കുള്ള 4057 കിലോമീറ്റർ അതിർത്തിയിൽ മുഴുവൻ ഭാഗവും ദുർഘടമായ ഹിമപർവ്വതങ്ങളായതുകൊണ്ട് തന്നെ സ്നോ മൗണ്ടൻ വാർഫെയറുകൾക്കായി പ്രത്യേകം പരിശീലിപ്പിക്കപ്പെട്ട ഒരു സവിശേഷ സൈന്യദളത്തെ തയ്യാറാക്കാനായിരുന്നു ആർമിയുടെ ഉദ്ദേശം. ഇതിനനുബന്ധമായി 2 സ്വതന്ത്ര ഇൻഫൻട്രി ബറ്റാലിയനെയും 2 ആർമേഡ് ഡിവിഷനെയും കൂടി ഈ കോറിനൊപ്പം പ്രവർത്തനക്ഷമമാക്കണമെന്നുള്ള മറ്റൊരു അഭ്യർത്ഥനയും തദവസരത്തിൽ രാജ്യരക്ഷാ മന്ത്രാലയത്തിലേക്ക് കരസേനാ ആസ്ഥാനത്ത് നിന്നും സമർപ്പിക്കപ്പെട്ടു. എന്നാൽ തൽക്കാല പഞ്ചവത്സര പദ്ധതിയായ 2002-2007 പ്ലാനിൽ 3 സൈന്യ വിഭാഗങ്ങൾക്കും ആവശ്യമായ മറ്റ് മുൻഗണനാ നടപടികൾ ഉണ്ടായിരുന്നതിനാൽ സേനയുടെ ഈ അപേക്ഷ യൂണിയൻ ക്യാബിനറ്റ് അപ്പോൾ പരിഗണിച്ചില്ല. ഏകദേശം 50,000 കോടി രൂപയ്ക്ക് മേൽ പണച്ചെലവുള്ള ഈ പ്രൊജക്റ്റിനായി മുടക്കാൻ അക്കാലത്ത് മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ പക്കൽ ഫണ്ട് അധികമായി ഇല്ലാതിരുന്നതായിരുന്നു ഇതിന് കാരണവും. തൽഫലമായി തങ്ങളുടെ ഒരു പുതു മൗണ്ടൻ സ്ട്രൈക്ക് കോറിനെ എത്രയും പെട്ടെന്ന് തന്നെ യാഥാർത്ഥ്യമാക്കാനുള്ള ഇന്ത്യൻ ആർമിയുടെ ശ്രമങ്ങൾ മന്ദഗതിയിലായി. അങ്ങനെയിരിക്കെ 2004 വർഷം ഇന്ത്യയിൽ ഭരണമാറ്റമുണ്ടാകുകയും പുതിയ കേന്ദ്ര സർക്കാരിന് ഇതിൽ വലിയ താല്പര്യമില്ലാതിരിക്കുക കൂടി ചെയ്തതോടെ പ്രസ്തുത പദ്ധതി പൂർണ്ണമായും മരവിപ്പിക്കപ്പെട്ടു.
indian ആർമിയുടെ ഹിമാലയൻ യുദ്ധ നിർവഹണങ്ങൾക്കായി ഒരു പുതു മൗണ്ടൻ സ്ട്രൈക്ക് കോറിനെ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ മതിയായ ഫണ്ടിംഗ് ഇല്ലാതെ 2002-2007 കാലഘട്ടത്തിൽ പൂർണ്ണമായി മരവിക്കപ്പെട്ടുവെങ്കിലും ഇത്തരമൊരു പർവ്വത യുദ്ധവ്യൂഹം സൈന്യത്തിനുണ്ടാവേണ്ടതിന്റെ അനിവാര്യതയെപ്പറ്റി രാജ്യത്തെ തലമുതിർന്ന ശാക്തിക തന്ത്രജ്ഞരിൽ ഭൂരിപക്ഷം പേർക്കും ഒരേ അഭിപ്രായം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്ട്രൈക്ക് കോറുകൾ രൂപീകരിക്കുന്നത് കരസേനയുടെ മൗണ്ടൻ വാർഫെയർ ശേഷിക്ക് കൂടുതൽ ആക്രമണോത്സുകത നൽകുമെന്നും രണ്ടാം മൻമോഹൻ സിംഗ് മന്ത്രിസഭയെ ഇവർ ഉപദേശിച്ചിരുന്നു. തൽഫലമായി ഈ വിദഗ്ധരുടെ അഭിപ്രായങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങളിൽ പ്രസ്തുത വിഷയത്തിലുള്ള കേന്ദ്ര സർക്കാർ ഉപേക്ഷയ്ക്കെതിരെ വലിയ വിമർശനങ്ങളും ഉയർന്നതോടെ 2011 ജൂൺ 4-ന് അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് PMOയുടെ മേൽനോട്ടത്തിലുള്ള ഒരു കർമ്മസമിതിയെ ഈ വിഷയത്തിലെ അനന്തര നടപടികൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ അറിയിക്കാൻ ചുമതലപ്പെടുത്തി. ഏകദേശം 3 മാസത്തോളമെടുത്ത് പ്രസ്തുത കമ്മിറ്റി തയ്യാറാക്കിയ ഈ റിപ്പോർട്ട് ഇന്ത്യയുടെ ഹിമാലയൻ അതിർത്തികളെ ശത്രുഭീഷണികളിൽ നിന്നും കൃത്യമായി സംരക്ഷിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ indian കരസേനയ്ക്ക് വേണ്ടി ഒന്നിലധികം സമർപ്പിത പർവ്വത യുദ്ധവ്യൂഹങ്ങളെ തയ്യാറാക്കണമെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന് നൽകിയ ശുപാർശ. പടിഞ്ഞാറ് യഥാർത്ഥ നിയന്ത്രണ രേഖയിലും കിഴക്ക് മക്മോഹൻ ലൈനിലും ചൈനീസ് സൈന്യം ഉയർത്തുന്ന വെല്ലുവിളികൾ സമർത്ഥമായി നേരിടാൻ indian സൈന്യത്തിന് മൗണ്ടൻ സ്ട്രൈക്ക് കോറുകളുടെ സ്ഥാപനം ആവശ്യമാണെന്നായിരുന്നു PMOയിൽ അവതരിപ്പിക്കപ്പെട്ട ഈ പഠനത്തിലെ കണ്ടെത്തലും. തൽഫലമായി ഇതിന്റെ ആദ്യ പടിയെന്ന നിലയ്ക്ക് 2012-17 12th 5 year പ്ലാനിൽ ഉൾപ്പെടുത്തി സേനയ്ക്ക് വേണ്ടി ഒരു സമർപ്പിത പർവ്വത യുദ്ധവ്യൂഹത്തെ തയ്യാറാക്കാൻ മേൽപ്പറഞ്ഞ വർഷം ഡിസംബർ 24-ന് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തോട് പ്രധാനമന്ത്രി കാര്യാലയം ഉത്തരവിട്ടു. കരസൈന്യത്തിനു വേണ്ടി പുതിയൊരു മൗണ്ടൻ സ്ട്രൈക്ക് കോർ രൂപീകരിക്കാൻ 2011 ഡിസംബർ 24-ന് പ്രധാനമന്ത്രി കാര്യാലയത്തിന്റെ ഉത്തരവ് ലഭിച്ചതും ഇതിനായുള്ള അതിദ്രുത പ്രവർത്തികൾക്ക് പിറ്റേ വർഷം ജനുവരി 8 മുതൽക്ക് തന്നെ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം തുടക്കമിട്ടു. ആർമിയുടെ 12ാം പഞ്ചവത്സര പദ്ധതി തുടങ്ങാൻ കേവലം 2 മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ പ്രോജക്റ്റിൽ പുതിയ പർവ്വത യുദ്ധവ്യൂഹ രൂപീകരണത്തെ ഉൾപ്പെടുത്താനുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കുക എന്നതായിരുന്നു മന്ത്രാലയത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. തൽഫലമായി 3 സേനാ മേധാവികളുടെയും സംയുക്ത സമിതിയായ ചീഫ് ഓഫ് സ്റ്റാഫ് കമ്മിറ്റിയിൽ ഇതിന് അംഗീകാരം നൽകപ്പെട്ടു. അനന്തരം ഈ കോർ ഫോർമേഷന് ആവശ്യമായ പശ്ചാത്തല സൗകര്യങ്ങളും ആയുധശേഖരണവും അടക്കമുള്ള കാര്യങ്ങളുടെ അവശേഷ കർമ്മങ്ങളിലേക്കും കരസേനയും പ്രതിരോധ മന്ത്രാലയവും വ്യാപൃതരായി. 11ാം പഞ്ചവത്സര പദ്ധതിയിൽ കണക്ക് കൂട്ടിയിരുന്നതിനേക്കാൾ 31,000 കോടി രൂപ 12ാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രസ്തുത മൗണ്ടൻ സ്ട്രൈക്ക് കോർ സ്ഥാപിക്കുന്നതിന് വേണമെന്നായിരുന്നു ധനമന്ത്രാലയത്തിന്റെ കണക്കെന്നിരിക്കെ ഉദ്ദേശം 81,000 കോടി രൂപയുടെ ഒരു അതിഭീമമായ എസ്റ്റിമേറ്റാണ് ഇതിനായി ഇവർ തയ്യാറാക്കിയത്.
അതിമാരകമായ ഈ ആക്രമണ കോറിന്റെ ആത്യന്തികമായ ഉന്നം തന്നെ തിബത്തൻ മേഖലയിലേക്കുള്ള ഒരു ഒഫൻസീവ് ആക്ഷൻ നടത്തുകയായതിനാൽ അതിനു പര്യാപ്ത പിന്തുണ കൊടുക്കുന്ന സ്വതന്ത്ര ആർട്ടിലറി, മെക്കനൈസ്ഡ്, ഇൻഫൻട്രി യൂണിറ്റുകൾക്കും കൂടി മുതൽ മുടക്കേണ്ട തുകയായിരുന്നു ഇതും. അതുകൊണ്ട് തന്നെ 12-ാം പദ്ധതി കഴിഞ്ഞാലും അടുത്ത പദ്ധതി കാലയളവായ 13-ാം പദ്ധതിയിലേക്ക് കൂടി ഈ പ്രൊജക്ടിന്റെ പൂർത്തീകരണത്തിനായി പണം വകയിരുത്തേണ്ട ഒരു സാഹചര്യമാണ് സംജാതമായത്. സൈന്യത്തിന്റെ പുതു മൗണ്ടൻ സ്ട്രൈക്ക് കോറിനെ മേൽപ്പറഞ്ഞ നിർവഹണങ്ങളുടെ ഒരു അന്തിമ തീരുമാനമായതും 2013 ജനുവരി 13-ന് 17-ാം കോർപ്സ് അഥവാ ബ്രഹ്മാസ്ത്ര കോർ എന്ന പേരിൽ indian കരസേനയ്ക്ക് ഒരു പുതിയ പർവത യുദ്ധവ്യൂഹം രൂപീകരിക്കാൻ ന്യൂദില്ലിയിലെ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി അനുമതി നൽകി. ബ്രഹ്മാസ്ത്ര കോർപ്സ് അഥവാ 17-ാം കോർ എന്ന പേരിൽ indian കരസേനയ്ക്ക് ഒരു പുതിയ പർവത യുദ്ധവ്യൂഹം രൂപീകരിക്കാൻ ന്യൂദില്ലിയിലെ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി 2013 ജനുവരി 13-ന് അനുമതി നൽകിയതോടെ ദിവസങ്ങൾക്കകം ലൂട്ടിയൻ സെക്രട്ടേറിയറ്റിലെ സൗത്ത് ബ്ലോക്കിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയവും ആർമി ഹെഡ്ക്വാർട്ടേഴ്സും ചേർന്ന് വിപുലമായ സൗകര്യ ക്രമീകരണങ്ങൾക്ക് തന്നെ തുടക്കം കുറിച്ചു. കുറഞ്ഞത് 1 ലക്ഷത്തിനടുത്ത് അംഗബലമുള്ള ഒരു സേനയെയും അവർക്ക് പിൻബലമായി ലൈറ്റ്, മീഡിയം ഗണത്തിൽപ്പെടുന്ന നൂറുകണക്കിന് ബാറ്റിൽ ടാങ്കുകളും ഹോവിറ്റ്സറുകളും റോക്കറ്റ് ലോഞ്ചറുകളും അടക്കമുള്ള അസംഖ്യം ആർട്ടിലറി യൂണിറ്റുകളും വേണ്ടിയിരുന്ന ഈ കോർ ഫോർമേഷന് മതിയായ പണം ലഭ്യമാക്കാൻ കേന്ദ്ര ധനമന്ത്രാലയത്തിന് സുരക്ഷാകാര്യ മന്ത്രിസമിതിയുടെ നിർദ്ദേശമുണ്ടായതിനാൽ അനുബന്ധ കാര്യങ്ങൾക്ക് മന്ത്രാലയത്തിനും സേനയ്ക്കും ഫണ്ടിംഗ് ഒരു തടസ്സമേ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ ലഡാക്കിലും സിക്കിം അതിർത്തിയിലെ നാഥുലയിലും ടാങ്ക് പീരങ്കിപ്പടകളുടെ വിന്യാസത്തിന് ആവശ്യമായ സജ്ജീകരണങ്ങളാണ് മുൻഗണനാ വിഭാഗത്തിൽ കണക്കാക്കി ഇവർ ഏർപ്പെടുത്തിയത്. തൽഫലമായി മീഡിയം ടാങ്കുകളും റോക്കറ്റ് ആർട്ടിലറികളും ലൈറ്റ് ഹോവിറ്റ്സറുകളും ഉൾപ്പെടെ ഒട്ടനേകം ആയുധങ്ങൾ ബ്രഹ്മാസ്ത്ര കോറിനു വേണ്ടി വാങ്ങാൻ തീരുമാനമായി. അനന്തരം ഈ സവിശേഷ സേനാദളത്തിനെ നയിക്കേണ്ട ഉന്നത ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ തുടങ്ങിയ ആർമി ഹൈക്കമാൻഡ് ഇതര കോറുകളിൽ നിന്നും അനുയോജ്യ ഓഫീസർമാരെ പ്രസ്തുത കോറിലേക്ക് തെരഞ്ഞെടുത്തു. ഇതിന്റെ ആദ്യപടിയായി ജാർഖണ്ഡിലെ റാഞ്ചി ആസ്ഥാനമായിരുന്ന ഈ 17-ാം കോറിന്റെ ആദ്യ കമാൻഡറായി ലഫ്റ്റനന്റ് ജനറൽ റെയ്മണ്ട് ജോസഫ് നൊറോണയാണ് തദവസരത്തിൽ ചുമതല ഏറ്റെടുത്തതും. തുടർന്ന് ഈ കോറിലെ സപ്പോർട്ടിംഗ് ബേസുകളും ഓർഡർ ഓഫ് ബാറ്റിലും തയ്യാറായതോടെ 2015 മെയ് മധ്യവാരത്തോടുകൂടി indian കരസേനയുടെ ഈ പർവത യുദ്ധവ്യൂഹം സർവ്വസന്നാഹങ്ങളും അതിനൊത്ത ആൾബലവുമായി ആർമിയുടെ ഈസ്റ്റേൺ കമാൻഡിന് കീഴിൽ നിലവിൽ വന്നു. 2015 മെയ് മധ്യവാരത്തോടുകൂടി indian ആർമിയുടെ ഈസ്റ്റേൺ കമാൻഡിന് കീഴിൽ രൂപീകൃതമായ ഈ പർവത യുദ്ധവ്യൂഹത്തിന് നിലവിൽ 2 ഡിവിഷനും ഒരു ആർട്ടിലറി ബ്രിഗേഡുമാണ് അവരുടെ ഓർഡർ ഓഫ് ബാറ്റിലായി ഉള്ളത്.
എന്നാൽ അടുത്തു തന്നെ രണ്ട് സ്വതന്ത്ര ആർമേഡ് ബ്രിഗേഡുകളും ഒന്ന് വീതം artillery, aviation, air defence, engineering ബ്രിഗേഡുകളും ഇതിലേക്ക് വരുന്നതോടെ തിബത്തൻ മേഖലകൾക്കുള്ളിലേക്ക് കടന്നു കയറിയുള്ള ഒരു വർദ്ധിത ആക്രമണത്തിന് ബ്രഹ്മാസ്ത്ര കോർ കരുത്തു നേടും. ഇതിനെല്ലാം പുറമെയാണ് ഇവർക്ക് വേണ്ടി രണ്ട് സ്പെഷ്യൽ ഫോഴ്സ് ബ്രിഗേഡുകളും അണിയറയിൽ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകളും. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.